ഇക്റാമുൽ ലൈഫ്, വിരുന്നുകാരെ സൽക്കരിക്കുക. വിരുന്നുകാരെ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് ദീനിൽ വല്ലാത്ത പുതുമയുള്ള സന്തോഷമുള്ള കാര്യമാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും ഖിയാമത്ത് വിശ്വാസമുണ്ടോ? ഇങ്ങനത്തെ ചില സംഗതികൾ പറയുന്നിടത്തൊക്കെ വൽ യൗമിൽ ആഖിറാണ് ചേർത്ത് പറയുക ഈമാന്റെ ഒപ്പം. എന്തുകൊണ്ട്? ആഖിറത്തിൽ ഇപ്പൊ ഈ ചെലവാക്കിയതിന് ആഖിറത്തിൽ 100 ഇരട്ടി ഇങ്ങോട്ട് കിട്ടുന്ന സംഗതിയാണ്. ആ പ്രതീക്ഷ വെച്ച് ചെയ്യാണോ? ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി നോൽമ്പ് ഉറപ്പിക്കണം തന്നെ ഈ പറഞ്ഞത്. അള്ളാഹിന് കൂലി മോഹിച്ചുകൊണ്ട് ചെയ്യാം. ഇക്റാമുൽ ലൈഫ്, ഇക്റാം ഇക്റാം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ മാന? ഇഅ്താഉ മാ യബ്ഗി, വന്ന വിരുന്നുകാരൻ ഇഷ്ടപ്പെടുന്നത് ഏതാണോ അതനുസരിച്ച് ഓനെ സ്വീകരിക്കുക. അതാണ് ഇക്റാമിന്റെ മാന. ഇപ്പൊ ഒരു സദസ്സിക്ക് ഒരാൾ വന്നപ്പോൾ അയാൾക്ക് ഇഷ്ടം അയാൾ വന്നിക്കണെന്നൊന്ന് പറയലാണ്. അയാൾക്കൊരു ഇഷ്ടമാണ് അയാൾ വന്നിക്കണെന്ന് പറയും. അതാണ് പറയാ നമ്മൾ, അദ്ദേഹത്തിന്റെ ഇഷ്ടമായിക്കോട്ടെ. വേറൊരാൾക്ക് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലൊന്നും വേണ്ട, നല്ലോണം ഭക്ഷണം കിട്ടണം, അതാണ് അയാൾക്ക് ഇഷ്ടം. അയാൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. വേറെ ഒരാൾക്ക് പറഞ്ഞിട്ടില്ലെങ്കിലും പാടില്ല, ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിലും പാടില്ല, ഒന്ന് അദ്ദേഹത്തെ ഒന്ന് സ്വീകരിക്കുക, ഒന്ന് സൽക്കരിച്ച് ഒന്ന് സ്വന്താക്കി ഇവിടെ ഇരിക്കട്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. എല്ലാവർക്കും ഒരു ഇഷ്ടമല്ല. ആണോ? എല്ലാവർക്കും ഒരു ഇഷ്ടമാണെന്ന് വെച്ചാൽ തുണിഷാപ്പിൽ ഒരു തുണി മാത്രമേ ചിലവാകുള്ളൂ. ഇതിപ്പോ കണ്ടങ്ങൾ ഓരോരുത്തർക്കും ഒരാൾ കള്ളി, ഒരാൾ പുള്ളി, ഒരാൾ ലൈന്, ഒരാൾ വെളുത്തത്, ഒരാൾ വെളുത്തത്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇതേമാതിരിയാണ് പെണ്ണ് കാണാൻ പോയാൽ. ഭംഗിയുള്ള പെണ്ണിനെ കെട്ടണം എന്ന് പറഞ്ഞത് എന്താ? നിങ്ങൾ ഭംഗിയില്ലാത്തൊരു പെണ്ണില്ല. നിങ്ങൾക്ക് ഭംഗിയായി തോന്നാത്തത് എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നും. എന്റെ പെണ്ണുങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭംഗിയില്ലെങ്കിൽ എനിക്ക് നല്ല സന്തോഷമാണ്. അത് മനുഷ്യന്റെ സാഹചര്യം. അങ്ങനെ ഭംഗിയില്ലാത്തതിനെ കെട്ട, ഭംഗിയുള്ളതിനെ കെട്ടുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കുമാണ് ഭംഗി. ചിലവർക്ക് ഭംഗി പെട്ടെന്നാണ് തോന്നിപ്പോകുന്നത് മാത്രം. ബാപ്പ മകനെ പെണ്ണ് കാണാൻ പോയി, തിരിച്ചു വന്നിട്ട് ഒരു വർത്താനമില്ല, മുണ്ടാതെ ഉത്തരനപ്പോ കുറെ കഴിഞ്ഞപ്പോ പെരക്കാർ ചോദിച്ചു, എന്തായി നിങ്ങൾ പോയിട്ട് ചോദിച്ചു. അതിനെ ഞാൻ കെട്ടിക്കോളാം, അവനോട് വേറെ കാണാൻ പറയാം. അപ്പൊ അങ്ങനെയുണ്ടാവും ചിലപ്പോൾ. അള്ളാഹു തആല അള്ളാഹു നമുക്കൊക്കെ ഹൈറായതിനെ ഇഷ്ടപ്പെടാൻ ഭാഗ്യം തരട്ടെ. ഞാൻ ബുഖാരിയിലുണ്ടോന്നൊന്നും ചോദിച്ചാൽ നിൽക്കണ്ട, അതൊക്കെ ഇങ്ങനത്തെ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ ഉമ്മാമാന്റെ ഹദീസാണ്. അപ്പൊ അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ മുത്തുനബി പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, അതായത് വഫ്അലുൽ ഖൈർ എന്നാണ് ഖുർആന്റെ ഒരു ഉത്ബോധനം. നിങ്ങൾ ഖൈർ ചെയ്തുകൊണ്ടിരിക്കണം. ഖൈർ എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമല്ല, നിസ്കരിച്ചാൽ മാത്രമല്ല ഖൈർ, നോലുമ്പോൽക്കൽ മാത്രമല്ല ഖൈർ, ഖൈറുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് നമുക്ക് ഈ ചരിത്രം കാണിച്ചു തരുന്നത് നമുക്ക്. അപ്പോ സിദ്ദീഖ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇക്റാമുൽ ളൈഫ്, ഒന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ടത് വിരുന്നുകാരെ സൽക്കരിക്കുക. ഓരോരുത്തർക്കും ഒരു ഇഷ്ടപ്പെട്ട സൽക്കാരുണ്ട്, അതാ സൽക്കരിച്ചേണ്ടത്. ഞമ്മക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമല്ല. ഞാൻ കഴിഞ്ഞ നോമ്പിനൊരു പടല് വിട്ടു, ഒരു അറബി എന്നെ നോമ്പ് ഇറക്കാൻ വിളിച്ചു. എൻ്റെ നാട്ടുകാരൻ്റെ അടുത്ത് പണിയെടുക്കുന്നുണ്ട്, ഓ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പറഞ്ഞിരിക്കണതാണ്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ പൂളക്കൂട്ടാനും ചോറുമാണ് വെച്ചു.
ഇന്റെ നിലമ്പൂരിൽ നിന്ന് ഇത് കൂട്ടി കുഴങ്ങിയിട്ട് ഞാൻ ചെന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഓൻ ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ട്. ഞമ്മക്കും കൂടി ഇപ്പം നോമ്പ് തുറക്കണ നേരത്തെ പൂള പുഴുങ്ങി വെച്ചിട്ട്. അപ്പോ അറബി നല്ല ആട് മന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ഇവനാണത് ഉണ്ടാക്കിയത്, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാന്ന് പറഞ്ഞുകൊണ്ട്. അള്ളാഹു റബ്ബി. അപ്പോ അങ്ങനെ അതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് കാര്യമില്ല. വിരുന്നുകാരെ ഇക്റാമിന്റെ മാന എന്താണ്? ഇക്റാമിന്റെ മാന അതാണ്. ഒരാൾക്ക് ഇഷ്ടം ഏതാണോ അതനുസരിച്ച് ചെയ്യാം. അള്ളാഹു നമുക്ക് ഖൈറ് തരട്ടെ. അതാണ് ഒരു ഭക്ഷണത്തിന്റെ മേശമ്മൽ നമ്മൾ ഏത് വെക്കണത്? ഒരു കഷ്ണം മീൻ പൊരിച്ചത്, ഒന്ന് ചിക്കൻ, ഒരു കഷ്ണം ഏത്, കുറച്ച് ഏത് മട്ടൻ. ഇതെന്തിനാണ്? ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് വെച്ചതാണ്. അല്ലാതെ എല്ലാം നമ്മളെടുത്ത് തിന്നാൻ വേണ്ടി വെച്ചതല്ല. മനസ്സിലാക്കി? ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ഇങ്ങനെ വെച്ചതാണ്. ഇഷ്ടമുള്ളത് ഒരാൾക്കും ഇല്ലാതിരിക്കരുത്. അപ്പോൾ സഭയിൽ ചെല്ലുമ്പോൾ എന്തുണ്ടാകും? മീനുണ്ടാകും, പിന്നെ മട്ടൻ ഉണ്ടാകും, പിന്നെ ഏതുണ്ടാകും, ചിക്കൻ ഉണ്ടാകും, പിന്നെ വെജിറ്റബിൾ ഉണ്ടാകും. ഒക്കെ ഞമ്മക്ക് തിന്നാൻ വേണ്ടി വെച്ചതല്ല. പിന്നെ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് ഇങ്ങനെ എടുക്കുക. അല്ലാതെ ദഹനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടുണ്ടാക്കണം, ദഹനേന്ദ്രിയങ്ങളെ വീർപ്പ് മുട്ടിക്കണ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് ഇനി ഞങ്ങൾക്ക് പറയണമെങ്കിൽ ഇൻഷാ അള്ളാഹ് അവസാനത്തിൽ പറയാം. മറ്റേ ഈ കിസ്സ പോയി പോകും. അള്ളാഹു തആല ഖൈർ തരട്ടെ.